ഒരു ലിവർ ഡൊണേഷൻ്റെ ഓപ്പറേഷൻ നടക്കുമ്പോൾ എന്തെല്ലാമാണ് സംഭവിക്കുന്നത്? ഇപ്പോൾ കീഹോളായിട്ടും ഓപ്പണായിട്ടും ലിവർ ഡൊണേഷൻ നടത്താറുണ്ട്. കോമൺ ആയിട്ട് വരുന്നത് ഓപ്പൺ ഓപ്പറേഷനാണ്. ഓപ്പൺ ഓപ്പറേഷനിൽ ആളെ ബോധം കെടുത്തിയിട്ട് ഒരു 10-20 സെൻറ്റിമീറ്റർ ഉള്ള ഒരു സി ഷേപ്ഡ് ഇൻസിഷനാണ് നമ്മൾ വയറിലിടുന്നത്. സാധാരണ കിഡ്നിയൊക്കെ ഡൊണേറ്റ് ചെയ്യുമ്പോൾ രണ്ട് കിഡ്നി രണ്ട് വശത്തായതുകൊണ്ട് ഒരു വശത്ത് ഒരു അപകടവും ഇല്ലാതെ തന്നെ മറ്റേ കിഡ്നി എടുക്കാൻ പറ്റും. പക്ഷേ ലിവറിൻ്റെ കേസിൽ അങ്ങനല്ല. ലിവർ ഒരൊറ്റ ഓർഗനാണ്. അതിനെ കൃത്യം നടുവിനെ അല്ലെങ്കിൽ ഒരു ഭാഗമായിട്ട് മുറിച്ച് മാറ്റണം. ബാക്കി ഭാഗത്തിന് ഒരു ഉപദ്രവവും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ലിവറിനെ നടുവിനെ മിക്കവാറും റൈറ്റ് സൈഡ് ഓഫ് ലിവർ ആയിരിക്കും എടുക്കുക. റൈറ്റ് ലിവർ എടുക്കാൻ നേരം ആദ്യം തന്നെ ഗോൾ ബ്ലാഡർ നീക്കം ചെയ്യും. അപ്പോൾ ലിവർ ഡൊണേറ്റ് ചെയ്യാൻ നേരം ഗോൾ ബ്ലാഡർ നീക്കം ചെയ്യുന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് കൃത്യം ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള, വലതുവശത്തേക്ക് മാത്രമുള്ള രക്തക്കുഴലും പിത്തനാളിയും ക്ലിപ്പ് ചെയ്തിട്ട് ആ ഒരു ലിവർ സേഫായിട്ട് നീക്കം ചെയ്യുന്നതാണ് ലിവർ ഡൊണേഷൻ ഓപ്പറേഷൻ. ഏകദേശം ഒരു 5 മുതൽ 8 മണിക്കൂർ വരെ എടുക്കാവുന്ന ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ ശേഷം 2 ദിവസമോ 3 ദിവസമോ ICUയിലായിരിക്കും. അത് കഴിഞ്ഞിട്ടൊരു 4-5 ദിവസം വാർഡിലായിരിക്കും. അങ്ങനെ 7 മുതൽ 10 ദിവസം വരെ ആശുപത്രിയിൽ കിടക്കേണ്ടി വരുന്ന ഒരു ഓപ്പറേഷനാണ് ലിവർ ഡൊണേഷൻ്റെ ഓപ്പറേഷൻ. ഇതിൻ്റെ കോംപ്ലിക്കേഷനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ 500 പേരിൽ ചെയ്യുന്നതിൽ ഒരാൾക്കെങ്കിലും മരണം സംഭവിക്കാം. 80% ആൾക്കാരും ഒരു കുഴപ്പമില്ലാതെ വീട്ടിൽ പോകുമെങ്കിലും 20% ആൾക്കാർക്ക് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാകാം. ആ ചെറിയ ബുദ്ധിമുട്ടുകൾക്കായിട്ട് കുറച്ച് നാളും കൂടെ ചികിത്സകൾ വേണ്ടി വന്നേക്കാം, എൻഡോസ്കോപ്പി വേണ്ടി വന്നേക്കാം, ഡ്രസ്സിങ് കൂടുതൽ വേണ്ടി വന്നേക്കാം. പക്ഷെ അതല്ലാതെ വളരെ സേഫായിട്ട് മുന്നോട്ട് നീങ്ങാവുന്നൊരു പ്രൊസീജിയറാണ് ലിവറിൻ്റെ ഡൊണേഷൻ.